ഏഴാം ക്ലാസ് അർദ്ധവാർഷിക പരീക്ഷ ഇന്ന് നടന്ന ലിസാനുൽ ഖുർആൻ ചോദ്യപേപ്പർ ഉത്തരം പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. പരീക്ഷയിൽ നമുക്കിവിടെയാണ് പിഴവ് പറ്റിയത്. ആ പിഴവ് മനസ്സിലാക്കാനും വരും പരീക്ഷകളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയുമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. തെറ്റുകൾ മനസ്സിലാക്കാൻ വേണ്ടിയും പഠനാവശ്യ ആവശ്യത്തിനു വേണ്ടിയും മാത്രം ഉപയോഗപ്പെടുത്തുക, ദുരുപയോഗം ചെയ്യരുത്. ആദ്യം വന്നിട്ടുള്ളത് നസിലു ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്തി കൊടുക്കാനാണ്. ഒന്നാമത്തത് അൽ ഫീലു നവാനി മഅറൂഫുൻ, ഫീൽ രണ്ട് ഇനമാണ്, മഅറൂഫും മജ്ഹൂലും. രണ്ടാമത്തത് ഫറ സാരിക്കു, കള്ളനോടി, ഫിറാറൽ മൗത്ത്, മരണ ഓട്ടം, അതാണ് യോജിച്ചത്. നവ്വറൽ ഖാദിമു, സേവകൻ കത്തിച്ചു, അൽ മിസ്ബാഹ, വിളക്ക്. നാല് ഷരീബ തിഫ്ലു, കുട്ടി കുടിച്ചു, അൽ ഹലീബ, പാല്. അഞ്ചാമത്തത് നളറ റജുലു, പുരുഷൻ നോക്കി, അതുവഹു, അവൻ്റെ ശത്രുവിനെ, നളറത്തൽ ഒളബി, ദേഷ്യത്തെ ദേഷ്യത്തോടു കൂടെയുള്ള നോട്ടം. അപ്പോൾ ഈ രൂപത്തിലാണത് പൂരിപ്പിക്കേണ്ടത്. നിങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. രണ്ടാമത്തെ നുമയ്യസുൽ മഫായില വനക്തുബുഹ ഫിൽ ഫറായി കമാ ഫിൽ മിസാ. ഉദാഹരണത്തിലുള്ളതുപോലെ താഴെ കൊടുത്തിരിക്കുന്നവകൾക്ക് അതിൻ്റെ മഫായിലുകൾ, മഫ്ഊലുകൾ എഴുതാനാണ്. അത് ഏത് മഫൂലാണെന്നും കൂടെ എഴുതണം. ഒന്നാമത്തത് കാമൻ നാസു, ജനങ്ങൾ നിന്നു, മിനൽ മജ്ലിസി, മജ്ലിസിൽ ഇജാലിൽ ഖാളി, ഖാളിയെ ബഹുമാനിച്ചുകൊണ്ട്. അപ്പോൾ ഇജ്ലാലിൻ എന്നുള്ളത് മഫൂലാണ്, മഫൂലു ലഹു ആണത്, വേണ്ടി എന്നാണല്ലോ, ഖാളിയെ ബഹുമാനിച്ചതിന് വേണ്ടി. അപ്പോൾ വേണ്ടി എന്ന അർത്ഥത്തിൽ വരുന്നതൊക്കെ മഫൂലു ലഹു ആയിരിക്കും. യുസായിദുൽ ഗനിയോ, ധർമ്മിഷ്ഠൻ സഹായിച്ചു, അൽ മെഹ്റൂമ, മെഹ്റൂമിനെ, ഹുബ്ബൽ ലില്ലാഹി, അള്ളാഹുവിനെ ഇഷ്ടം വെച്ചതിന് വേണ്ടി. അപ്പോൾ ആ ഹുബ്ബൻ എന്നുള്ളത് അവിടെ മഫൂല് ലഹു ആണ്. മൂന്നാമത്തത് എർജിഉൽ ഔലാദു മിനൽ മദ്രസത്തി മസാൻ, കുട്ടികൾ വൈകുന്നേരം മദ്രസയിൽ നിന്ന് മടങ്ങുന്നു. അവിടെ മസാൻ എന്നുള്ളത് മഫൂലാണ്, മഫൂല് ഫീഹിയാണ്, വൈകുന്നേരത്തിൽ, കണ്ടില്ലേ. ഇനി റായിത്തു നജ്മ, നക്ഷത്രം ഞാൻ കണ്ടു, ഫിസ്സമായ ആകാശത്തിലേക്ക്, ഷെർക്കൻ, ഷെർക്കൻ എന്നുള്ളത് എന്താണ്? അവിടെ മഫൂലാണ്, മഫൂല് ഫീഹിയാണ്. ഇനി നക്തുബുൽ ജമൽ മുദക്കർ സാലിമോ ജമൽ മുഅന്നസ് സാലിം, ജമ്മു മുദക്കർ ജമ്മു മുഅന്നസ് സാലിമുകൾ എഴുതാനാണ്. മുഹ്സിനുൻ എന്നുള്ളതിൻ്റെ ജമ്മു മുദക്കർ സാലിമ് മുഹ്സിനൂന, മുദരിബുൻ മുദരിബുന, തോലിബുൻ തോലിബുന, മുഹ്സിനത്തുൻ മുഹ്സിനാത്തുൻ, മുദരിബത്തുൻ മുദരിബാത്തുൻ, തോലിബാത്തുൻ തോലിബത്തുൻ തോലിബാത്തുൻ. ഇങ്ങനെയാണ്. ഒക്കെ വളരെ എളുപ്പമുള്ള ചോദ്യം, നിങ്ങൾക്ക് എളുപ്പമായിരിക്കൂലേ. ഇനി അടുത്തത് നാലാമത്തത് നുക്കമ്മിലു പൂർത്തിയാക്കാനാണ്. അള്ളമായുറുൽ മുത്തസില അള്ളമായുറുൽ മുഫസില, ചേർന്ന് വരുന്ന ലമീറുകളും അതുപോലെ തന്നെ വേർപിരിഞ്ഞ ലമീറുകളും. ലഹു ലഹുമാ ലഹും, ലറബഹ ലറബഹുമാ ലറബഹുന്ന, കലമുക്ക കലമുക്കുമാ കലമുക്കും, ലക്കി ലക്കുമാ ലക്കുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന.
ഹിയ ഹുമാ ഹുന്ന, ഹുവ ഹുമാ ഹും. ഇങ്ങനെയാണ് അതിനെ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. ഒക്കെ വളരെ എളുപ്പമുള്ളതാണ്. ഇനി അടുത്തത് നുവഫിക്കു ചേർത്തി കൊടുക്കാനാണ്. മുലാഫ് മുലാഫിനിലേഹി, മുലാഫ് അവിടെ കൊടുത്തിട്ടുണ്ട്, മുലാഫിനിലേഹി ഇപ്പുറത്ത് നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് യോജിച്ചത് ചേർത്തി കൊടുക്കാനാണ്. ഒന്നാമത്തത് ദസ്തൂറുൽ ഹുക്കൂമ എന്നുള്ളതാണ്. ആഖിറുൽ കുത്തുബ് അവസാനത്തെ ഗ്രന്ഥം. ഷംസുൽ ഉലമാ, റയീസുൽ മുഹഖിഖീൻ, കലാമുല്ലാഹി അള്ളാഹുവിൻ്റെ സംസാരം. വളരെ സിമ്പിളാണ്. അടുത്തത് ആറാമത്തത് നുജീബ് ഉത്തരം എഴുതാനാണ്. കം ഹുറൂഫലിൽ അത്തുഫി, അത്തുഫിന് എത്ര അക്ഷരങ്ങളുണ്ട്? അഷറ പത്ത്. ഫി അയ്യ ഷൈൻ യത്ബഉൽ മഅത്തൂഫു അൽ മഅത്തൂഫുൻ അലൈഹി, മഅത്തൂഫ് മഅത്തൂഫുൻ അലൈഹിയോട് ഏത് വിഷയത്തിലാണ് തുടരുക? യത്ബഉൽ മഅത്തൂഫു മഅത്തൂഫുൻ അലൈഹി തുടരും, മഅത്തൂഫ് തുടരും മഅത്തൂഫുൻ അലൈഹിയോട് ഫിൽ ഇറാബി, ഇറാബിൻ്റെ വിഷയത്തിൽ. ഇതെല്ലാം നമ്മുടെ പരീക്ഷയുടെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തി ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ വീഡിയോയും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും, കമൻറ്റിലൂടെ അറിയിക്കണം. നുത്തർജിം അൻസലല്ലാഹു താല അൽ ഖുർആൻ അൽ കരീം ഹുദൽ ലിന്നാസി, ജനങ്ങൾക്ക് മാർഗദർശനമായി അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഇറക്കി. അപ്പോൾ ഇതാണ് ഇന്ന് നടന്ന പരീക്ഷയുടെ ഉത്തരങ്ങൾ. ഇൻഷാ അള്ളാഹ് വരും വിഷയങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.